രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി പ്രധാനമന്ത്രി നാളെ അയോധ്യ സന്ദർശിക്കും. അയോധ്യ വിമാനത്താവളവും അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും ഉൾപ്പെടെ 11,100 കോടി രൂപയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കുക.
രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാനിരിക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെത്തി വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നഗരത്തിൽ പുതിയ വിമാനത്താവളം, ആധുനിക സൗകര്യങ്ങളോടെ വികസിപ്പിച്ച റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള പദ്ധതികൾ മോദി ഉദ്ഘാടനം ചെയ്യും. അയോധ്യയിലെയും പരിസരങ്ങളിലെയും സൗകര്യങ്ങളുടെ സൗന്ദര്യവൽക്കരണത്തിനും നവീകരണത്തിനും സഹായിക്കുന്ന നിരവധി പുതിയ പദ്ധതികൾക്ക് തറക്കല്ലിടുകയും ചെയ്യുന്നുണ്ട്. അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കും. രണ്ട് പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതോടെ രാജ്യത്ത് അമൃത് ഭാരത് ട്രെയിനുകൾ പ്രവർത്തനമാരംഭിക്കും. ആറ് പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. പൊതുപരിപാടിയിൽ 15,700 കോടി രൂപയിലധികം മൂല്യമുള്ള വിവിധ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും തറക്കല്ലിടുകയും ചെയ്യുന്നുണ്ട്. വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യുന്നതോടെ മേഖലയിലെ സമ്പർക്ക സൗകര്യം മെച്ചപ്പെടുകയും വിനോദസഞ്ചാരം, വ്യാവസായിക പ്രവർത്തനങ്ങൾ, തൊഴിലവസരങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കുകയും ചെയ്യും. പുതിയ വിമാനത്താവളത്തിന്റെ പേര് മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം അയോധ്യ ധാം എന്നാക്കി പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. മര്യാദ പുരുഷോത്തം ശ്രീരാം അന്താരാഷ്ട്ര വിമാനത്താവളം എന്നായിരുന്നു ഇതുവരെയുള്ള പേര്. അയോധ്യയുടെയും പരിസര പ്രദേശങ്ങളുടെയും വികസനത്തിനായി ഏകദേശം 11,100 കോടി രൂപയുടെ പദ്ധതികളും ഉത്തർപ്രദേശിലുടനീളമുള്ള മറ്റു പദ്ധതികളുമായി ബന്ധപ്പെട്ട് 4600 കോടി രൂപയുടെ പദ്ധതികളും ഇതിൽ ഉൾപ്പെടുന്നു. News desk, Kerala Vision News.